സിനിമാ ജീവിതത്തിന്റെ 24ാം വർഷത്തിലേക്ക് കടന്ന ധനുഷിന്റെ രണ്ടാമത്തെ സംവിധാന സംരംഭമാണ് രായൻ. ആദ്യ ചിത്രമായ പവർ പാണ്ടി ഒരു ഫീൽ ഗുഡ് റൊമാൻറ്റിക് ചിത്രമായിരുന്നെങ്കിൽ രണ്ടാമത്തെ സിനിമ ഗ്യാങ്സ്റ്റർ ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഒന്നാണ്. രാമായണ കഥയെ ചെന്നൈയിലെ ഗ്യാങ് വാറിന്റെ പശ്ചാത്തലത്തിൽ പറിച്ചുനട്ട കഥ പറച്ചിലാണ് സിനിമയുടേത്. കാത്തവരായൻ എന്ന സാധാരണ മനുഷ്യന്റെയും അയാളുടെ സഹോദരങ്ങളുടെയും കഥയാണ് സിനിമ പറയുന്നത്. അക്രമത്തിന്റെ പാതയിൽ ജീവിക്കാൻ ആഗ്രഹമില്ലാത്ത അയാളാണ് രായൻ. എന്നാൽ കുടുംബത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ആളാണ് അയാളെന്ന് സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നുണ്ട്. രാവണനുമായി രായന്റെ കഥാപാത്രത്തിനുള്ള സാമ്യം പല സീനുകളിലും പ്രതീകാത്മകമായി കാണിക്കുന്നുണ്ട്. രാവണൻ നായകനാകുമ്പോൾ രാമനെയാണ് വില്ലനാക്കിയത്. പ്രധാന വില്ലന്റെ പേര് പോലും അത്തരത്തിൽ കൊടുക്കാൻ സംവിധായകൻ കൂടിയായ ധനുഷിന് സാധിച്ചു. പതിയെ തുടങ്ങി ആളിക്കത്തുന്ന രീതിയിലാണ് ചിത്രത്തിന്റെ ആദ്യ പകുതി അവസാനിക്കുന്നത്. രണ്ടാം പകുതിയുടെ ഒരു ഘട്ടമെത്തുമ്പോൾ കാണിക്കുന്ന സംഭവം പ്രേക്ഷകർക്ക് കണക്റ്റ് ആക്കുന്നതിൽ ധനുഷ് പരാജയപ്പെടുന്നുണ്ട്. സിനിമയുടെ ആകത്തുകയെ അത് ചെറുതായി ബാധിക്കുന്നുമുണ്ട്. എന്നിരുന്നാലും മികച്ച മേക്കിങ്ങും അഭിനേതാക്കളുടെ ഗംഭീര പ്രകടനവും അതിനെ മറികടക്കാൻ സാധിച്ചു. ഓരോ സീനിലും ധനുഷ് എന്ന സംവിധായകന്റെ കയ്യൊപ്പ് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇന്റർവെല്ലിലെയും ക്ലൈമാക്സിലെയും ഫൈറ്റിന്റെ മേക്കിംഗ് ഗംഭീരമായിരുന്നു. 500-ലധികം ആർട്ടിസ്റ്റുകളെ വെച്ച് അണിയിച്ചൊരുക്കിയ ക്ലൈമാക്സ് സോങ്ങിലും ധനുഷ് എന്ന സംവിധായകന്റെ മികവ് കാണാൻ സാധിക്കും. ഓരോ കഥാപാത്രത്തിനും കൊടുത്തിരിക്കുന്ന സ്പേസും എടുത്തു പറയേണ്ടതാണ്. തമിഴ് സിനിമയിൽ ഒഴിച്ചുകൂടാനാകാത്ത പാസം എന്ന ഫാക്ടർ കല്ലുകടിയാകാതെ അവതരിപ്പിക്കാനും ധനുഷിന് കഴിഞ്ഞു. അഭിനേതാക്കളുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ദുഷാര വിജയനാണ് ചിത്രത്തിന്റെ നെടുന്തൂൺ. ആദ്യ പകുതിയിൽ വലിയ പ്രാധാന്യമില്ലാത്ത റോളായി തോന്നുമെങ്കിലും രണ്ടാം പകുതിയിൽ ദുർഗ എന്ന കഥാപാത്രമായി ദുഷാര കത്തിക്കയറി. സെൽവരാഘവൻ അവതരിപ്പിച്ച ശേഖറും മികച്ച കഥാപാത്രമായിരുന്നു. സിനിമയിൽ തന്നെ കൈപിടിച്ചുയർത്തിയ ജ്യേഷ്ഠന് ധനുഷ് നൽകിയ ഏറ്റവും നല്ല ട്രിബ്യൂട്ടാണ് രായനിലെ ഈ കഥാപാത്രം. സന്ദീപ് കിഷനാണ് ഞെട്ടിച്ചു കളഞ്ഞ മറ്റൊരു പെർഫോമർ. കഥാപാത്രത്തിന്റെ ആത്മാവ് ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രകടനമായിരുന്നു താരത്തിന്റേത്. എസ്.ജെ. സൂര്യ അവതരിപ്പിച്ച സേതുരാമനെ അധികം അഴിഞ്ഞാടാൻ ധനുഷ് എന്ന സംവിധായകൻ സമ്മതിച്ചിട്ടില്ല. പക്ഷേ താരം വരുന്ന സീനുകളെല്ലാം തന്റെ പേരിലാക്കാൻ എസ്.ജെ. സൂര്യയ്ക്ക് സാധിച്ചു. പ്രകാശ് രാജ് തന്റെ ശബ്ദഗാംഭീര്യം കൊണ്ട് നിറഞ്ഞു നിന്നു. അപർണ ബാലമുരളിക്കും കാളിദാസനും മികച്ച കഥാപാത്രങ്ങളെയാണ് കിട്ടിയത്. പുതുപ്പേട്ടയും വടച്ചെന്നൈയും ചെയ്ത ധനുഷിന് ഇതിലെ രായൻ എന്ന കഥാപാത്രം വളരെ എളുപ്പമായിരുന്നു. AR റഹ്മാന്റെ സംഗീതമാണ് രായന്റെ മറ്റൊരു പ്രധാന ഘടകം. സിനിമയിലെ സെക്കൻഡ് ഹീറോ റഹ്മാനാണെന്ന് തന്നെ പറയാം. ഗ്യാങ്സ്റ്റർ സിനിമകൾക്ക് കാതടപ്പിക്കുന്ന BGMകളില്ലാതെ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കാമെന്ന് റഹ്മാൻ തെളിയിച്ചു. വെറുമൊരു മെലഡി പോർഷൻ കൊണ്ട് തിയേറ്ററുകളിൽ കയ്യടി കൊണ്ടുവരാമെന്ന് തന്റെ പാട്ടിലൂടെ ഇസൈ പുയൽ തെളിയിച്ചു. മെലഡി, ഫോക്ക്, റാപ്പ് തുടങ്ങി വ്യത്യസ്ത തരത്തിലുള്ള പാട്ടുകൾ കൊണ്ട് റഹ്മാനും ആദ്യാവസാനം രായനിൽ നിറഞ്ഞു നിന്നു. ഓം പ്രകാശിന്റെ ഛായാഗ്രഹണവും ജാക്കിയുടെ ആർട്ട് ഡയറക്ഷനും പീറ്റർ ഹെയിന്റെ സംഘട്ടനവും സിനിമയുടെ മൂഡിനോട് ചേർന്ന് നിൽക്കുന്നതായിരുന്നു. രണ്ടാം പകുതിയിൽ സ്ക്രിപ്റ്റിലൊരൽപ്പം ശ്രദ്ധിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായേനെ. തന്റെ രണ്ടാം സംവിധാന സംരംഭവും ധനുഷ് മോശമാക്കിയിട്ടില്ല എന്ന് തന്നെ പറയാം.